തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ മോഷ്ടാവ് വിയ്യൂരിൽ നിന്ന് രക്ഷപ്പെട്ടു. തമിഴ്നാട് സ്വദേശി ബാലമുരുകനാണ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി 9-ഓടെ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. ബാലമുരുകൻ കേരളം വിട്ടെന്നാണ് സൂചന.
തമിഴ്നാട്ടിലെ കോടതിയിൽ ഹാജരാക്കി വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ എത്തിക്കുമ്പോഴായിരുന്നു സംഭവം. ജയിലിന്റെ പരിസരത്ത് വെച്ച് തമിഴ്നാട് പോലീസിനെ തള്ളിമാറ്റി ഓടി രക്ഷപ്പെടുകയായിരുന്നു. വിയ്യൂർ ജയിലിൽ എത്തിക്കുന്നതിനിടെ നാടകീയമായി രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ കേരളം വിട്ടെന്നാണ് സൂചന. തമിഴ്നാട്ടിൽ നിന്നാണ് ബാലമുരുകൻ എത്തിച്ചത്. തമിഴ്നാട് പോലീസിന്റെ വാനിലായിരുന്നു. വിയ്യൂർ ജയിലിന് മുമ്പിലെത്തിയതോടെ പോലീസുകാർ ബാലമുരുകന്റെ കയ്യിലെ വിലങ്ങൂരി. എന്നാൽ ഉടൻ തന്നെ അയാൾ വാനിന്റെ ഇടതുവശത്തെ ഗ്ലാസ് ഡോർ തുറന്ന് ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. ഏറെ നേരം ബാലമുരുകന് വേണ്ടി തിരച്ചിൽ നടത്തിയെങ്കിലും അതെല്ലാം വിഫലമാവുകയായിരുന്നു. കൊലപാതകം, മോഷണം ഉൾപ്പെടെ 53 കേസുകളിലെ പ്രതിയാണ് ബാലമുരുകൻ. ഏറ്റവും ഒടുവിലായി പിടിയിലായത് 2023 സെപ്റ്റംബറിൽ മറയൂരിൽ നിന്നാണ്. MEDIA TIME, Thrissur.